നന്ദൻ, വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. ഈ വിവാഹത്തിന് ഞങ്ങൾക്ക് സമ്മതമാണ്. പക്ഷെ മോന്റെ കുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം. ബാലചന്ദ്രന്റെ വാക്കുകൾ കേട്ട് നന്ദന്റെ നെറ്റി ചുളിഞ്ഞു. മോളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം വേണമെന്നാ എനിക്ക് മനസ്സിലായില്ല. അവന്റെ ചോദ്യം കേട്ട് അടുത്തിരുന്ന ബന്ധുക്കളെ ഒന്ന് നോക്കി ശേഷം തുടർന്നു ബാലചന്ദ്രൻ. അതായത് നന്ദൻ, ഞങ്ങളുടെ മോള് രണ്ടാം വിവാഹമാണേലും ആദ്യത്തേതിൽ കുട്ടിയൊന്നുമില്ലല്ലോ. അവൻ ഫ്രോഡാണെന്നറിഞ്ഞപ്പോൾ തന്നെ മോളെ ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിരുന്നു. മാത്രമല്ല, വെറും ഒരു മാസമാണ് അവരൊന്നിച്ച് ജീവിച്ചത്. അപ്പോൾ പിന്നെ ഒരു കുട്ടിയൊക്കെ ഉള്ള ആളെ കെട്ടുന്നത് അത്ര ശരിയല്ല എന്നാണ് ഞങ്ങളുടെ തീരുമാനം. അതിന് നിങ്ങളൊന്ന് തെളിച്ചു പറയൂ, മോളെ എന്ത് ചെയ്യണമെന്നാണ്? ഒഴിവാക്കണമെന്നാണോ? നന്ദൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ ഒന്ന് പരുങ്ങി ബാലചന്ദ്രൻ. ഏയ്, അങ്ങനല്ല, ഒഴിവാക്കണമെന്നല്ല. പക്ഷേ നന്ദന്റെ അച്ഛനും അമ്മയും അടുത്ത് തന്നെയല്ലേ താമസം. കുട്ടിയെ അവർക്കൊപ്പം നിർത്താമല്ലോ. വിവാഹശേഷവും എപ്പോ വേണേലും മോന് പോയി കാണുകയും ചെയ്യാം. ആ വാക്കുകൾ കേട്ട് മൗനമായി പതിയെ സെറ്റിയിലേക്ക് ചാഞ്ഞിരുന്നു നന്ദൻ. അല്ല മോനെ, വിവാഹം കഴിഞ്ഞ് നിങ്ങൾക്കൊരു കുട്ടിയൊക്കെ ആകുമ്പോൾ രണ്ട് കുട്ടികളും കൂടി എന്തായാലും നൊന്തുപെറ്റ കുഞ്ഞിനോളം വരില്ലല്ലോ മറ്റൊരു കുഞ്ഞ്. അതാ ഞങ്ങൾ ആദ്യമേ കാര്യം പറഞ്ഞത്. ബാലചന്ദ്രനൊപ്പം വന്ന മറ്റൊരു കാരണവർ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുവാൻ ശ്രമിച്ചു. അത് കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു നന്ദൻ. ഇതിവിടെ പറയാനായി നിത്യ നിങ്ങളോട് പറഞ്ഞേൽപ്പിച്ചതാണോ? ഞാനന്ന് പെണ്ണ് കാണാൻ വന്ന ദിവസം അയാൾ ഇതിനെപ്പറ്റിയൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ. ഏ, അത് അങ്ങനെ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ലല്ലോ മോനെ. പിന്നെ അവളുടെ മനസ്സിലെന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതാ ഞാൻ തന്നെ നേരിട്ട് ഈ കാര്യം വന്ന് പറഞ്ഞത്. മറുപടി പറഞ്ഞ ശേഷം ബാലചന്ദ്രൻ വീടിനുള്ളിൽ ഒന്ന് കണ്ണോടിച്ചു. ഈ വീട് കൊള്ളാം, മോന്റെ പേരിൽ തന്നെയാണോ ഇത്? ആ ചോദ്യത്തിലൂടെ അയാൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കി നന്ദൻ. ഈ വീട് മാത്രമല്ല, സിറ്റിയിൽ ഒരെണ്ണം കൂടിയുണ്ട്. അത് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. പിന്നെ കുറച്ച് റബ്ബറും മറ്റു കൃഷികളുമൊക്കെയുണ്ട്. ജോലിക്ക് പോകുന്നത് കൊണ്ട് എനിക്കൊന്നും നോക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് പാട്ടത്തിന് കൊടുത്തേക്കുവാണ് എല്ലാം. ആ മറുപടി ബാലചന്ദ്രനും ഒപ്പം വന്ന ബന്ധുക്കൾക്കും നന്ദിയെ ബോധിച്ചു. അതിപ്പോ കെട്ട് കഴിഞ്ഞ് മോളിങ് വന്നാൽ പിന്നെ എല്ലാം അവള് നോക്കിക്കോളും. അവൾക്ക് ഈ കൃഷിയിലൊക്കെ അല്പം താല്പര്യം ഉള്ള കൂട്ടത്തിലാ. മുന്നേ മറുപടി പറഞ്ഞ കാരണവർ തന്നെ അടുത്ത കമന്റും പാസാക്കി. അത് കേട്ട് എല്ലാവരും ചിരിക്കവേ നന്ദൻ മാത്രം ശാന്തനായിരുന്നു. അത് കണ്ട് ബാലചന്ദ്രന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ നന്ദൻ പെട്ടെന്ന് ഒരു ഭാവമാറ്റം? ഞങ്ങൾ പറഞ്ഞത് എന്തേലും ഇഷ്ടപ്പെടാത്തതുണ്ടോ?
അതോ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണോ? ചോദ്യം കേട്ടിട്ടും അല്പസമയം മൗനമായി നന്ദൻ. ശേഷം പതിയെ ബാലചന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ഭാര്യ മരിച്ചത് ക്യാൻസർ വന്നിട്ടാണ്. അവളുടെ വിയോഗം എന്നും എനിക്കൊരു തീരാ നഷ്ടമാണ്. ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ലായിരുന്നു. എന്നിട്ടും ഞാനൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് വീണ്ടും സ്ത്രീസുഖം അറിയാനുള്ള കൊതി കൊണ്ടോ അല്ലേൽ എല്ലാവരുടെയും മുന്നിൽ ആളാകാനോ ഒന്നുമല്ല. എൻ്റെ മോൾക്കുകൂടി വേണ്ടിയാണ്. പെൺകുട്ടിയാണ്. അവൾ വളർന്നു വരുമ്പോൾ ഉറപ്പായും ഒരമ്മയുടെ കരുതൽ കിട്ടിയേ പറ്റൂ. അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ നിത്യയോടും ഈ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചതാണ്. അങ്ങനെയുള്ളപ്പോൾ മോളെ മാറ്റി നിർത്തി എങ്ങനെ ഞാൻ ഈ വിവാഹം നടത്തും? ചോദ്യഭാവത്തിൽ നന്ദൻ നോക്കുമ്പോൾ ബാലചന്ദ്രൻ ഒന്ന് പതുങ്ങി. അത് അത് പിന്നെ മോൻ ഇങ്ങനൊക്കെ പറഞ്ഞാൽ അത് പ്രശ്നമാകും. എൻ്റെ മോളെ കെട്ടുന്ന ആൾക്ക് ഒരു കുട്ടി കൂടി ഉള്ളത് ഉൾക്കൊള്ളാൻ പറ്റില്ല എനിക്ക്. നാളെ അവളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകാൻ പാടില്ലല്ലോ. ഈ ഒരു കാര്യത്തിൽ മോൻ ഒരു നല്ല തീരുമാനം എടുത്താൽ മാത്രമേ വിവാഹത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റുള്ളൂ. ആ മറുപടി പ്രതീക്ഷിച്ചിരുന്നതിനാൽ തന്നെ പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നുമില്ലാതെ പുഞ്ചിരിച്ചു നന്ദൻ. തീരുമാനം ഒന്നേ ഉള്ളൂ. എൻ്റെ മോളെ കൂടി അംഗീകരിക്കാൻ തയ്യാറുള്ള ഒരാളെ മതി എനിക്ക് ഭാര്യയായി. അത് അവസാന വാക്കുകളാണെന്ന് മനസ്സിലാക്കി മുഖാമുഖം നോക്കി ബാലചന്ദ്രനും ബന്ധുക്കളും. അതിപ്പോ കുട്ടി തന്റെ രക്ഷകർത്താക്കളുടെ ഒപ്പമായാലും എന്താ പ്രശ്നം? തനിക്ക് എപ്പോ വേണോ പോയി കാണാലോ. ബന്ധുക്കളിൽ ഒരാൾ ചോദിക്കുന്നത് കേട്ട് മറുപടി ഒന്നും പറഞ്ഞില്ല നന്ദൻ. അവന്റെ മൗനത്തിന്റെ അർത്ഥം മനസ്സിലാകവേ പതിയെ എഴുന്നേറ്റു ബാലചന്ദ്രൻ, ഒപ്പം മറ്റു ബന്ധുക്കളും. അങ്ങനെയെങ്കിൽ നമുക്ക് പിരിയാം മോനെ, വേറൊന്നും വിചാരിക്കരുത്. മോന് വേറെ നല്ല കുട്ടിയെ കിട്ടും, ഞാനും പ്രാർത്ഥിക്കാം. ബാലചന്ദ്രന്റെ വാക്കുകൾ കേട്ട് നന്ദനും പതിയെ എഴുന്നേറ്റു. ഏയ്, വേറൊന്നും വിചാരിക്കുന്നില്ല. നിങ്ങളുള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞല്ലോ, അത് തന്നെ സന്തോഷം. പിന്നെ ചെറിയൊരു വിഷമമുള്ളത്, അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ എല്ലാ കാര്യങ്ങളും ഞാൻ നിത്യയോട് പറഞ്ഞിരുന്നതാണ്. എതിർപ്പൊന്നും ആ സമയത്ത് പറഞ്ഞിരുന്നില്ല. എന്നിട്ടിപ്പോ പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ സാരമില്ല. നന്ദൻ വാക്കുകൾ മുറിക്കവേ പതിയെ പുറത്തേക്ക് നടന്നു ബാലചന്ദ്രൻ. നന്ദൻ നല്ലോണം ഒന്ന് ആലോചിക്ക്. കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ ഒരിക്കലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ജീവിതം സന്തോഷകരമാകാൻ ചെറിയ നഷ്ടങ്ങളൊക്കെ സഹിക്കുന്നതിൽ തെറ്റില്ല കേട്ടോ. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അയാൾ മുറ്റത്തേക്കിറങ്ങി. ഒന്നും മറുപടി പറയാതെ നന്ദൻ പിന്നാലെ ചെന്നു.
അവരുടെ കാർ ഗേറ്റ് കടന്നു പോകവേ തിരികെ വീട്ടിലേക്ക് കയറി ബെഡ്റൂമിലേക്ക് പോയി അവൻ. അവിടെ മോൾ സുഖ ഉറക്കത്തിലായിരുന്നു. ബെഡിലിരുന്ന് കുഞ്ഞിന്റെ നെറുകയിൽ ഒന്ന് തലോടി ഒരു മുത്തം നൽകി നന്ദൻ. നിത്യയെപ്പറ്റി ഓർക്കവേ ഉള്ളിൽ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു അവന്. കാരണം ആ വിവാഹം നടക്കുമെന്ന് നൂറ് ശതമാനവും അവൻ ഉറപ്പിച്ചിരുന്നതാണ്. പെട്ടെന്ന് ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മോളെ അല്പനേരം നോക്കിയിരുന്ന ശേഷം പതിയെ ബെഡിലേക്ക് കിടന്നു നന്ദൻ. ഓരോന്നോർത്ത് കിടന്നു. ഒടുവിൽ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മൊബൈൽ നിർത്താതെ റിങ് ചെയ്യുന്നത് കേട്ടാണ് നന്ദൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. ഒച്ച കേട്ട് മോൾ ഉണരാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ വേഗം ഫോൺ കയ്യിലേക്കെടുത്ത് സൈലന്റാക്കി. പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നായിരുന്നു ആ കോൾ. പതിയെ മുറിവിട്ട് പുറത്തേക്കിറങ്ങി കോൾ ബട്ടൺ അമർത്തി അവൻ ഫോൺ കാതോട് ചേർത്തു. ഹലോ, ആരാണ്? സംശയത്തോടെ നന്ദൻ ചോദിക്കുമ്പോൾ മറുതലയ്ക്കൽ അല്പനേരം നിശബ്ദത പരന്നു. ഞാൻ നിത്യയാണ്. ആ വാക്കുകൾ തന്റെ കാതുകളിൽ തുളച്ചു കയറുന്നത് പോലെയാണ് നന്ദന് അനുഭവപ്പെട്ടത്. ക്ഷണനേരം കൊണ്ട് ഉറക്കച്ചടവ് മാറി എന്നല്ല, അതുവരെ ഇല്ലാതിരുന്ന ഒരു പരുങ്ങൽ അവനിൽ ഉടലെടുത്തു. ആ ആ നിത്യ, എന്തേ ഇപ്പൊ വിളിക്കാൻ? അത് നന്ദേട്ടന് എന്നോട് ദേഷ്യമുണ്ടോ? ആ ചോദ്യം കേട്ട് എന്തു മറുപടി പറയുമെന്നറിയാതെ കുഴഞ്ഞു നന്ദൻ. അത് മനസ്സിലാക്കി തുടർന്നു നിത്യ. മോളെ ഒഴിവാക്കിയാൽ വിവാഹം നടത്താമെന്ന് അച്ഛൻ പറഞ്ഞു അല്ലേ? ഉവ്, പറഞ്ഞു. ഒരിക്കലും അത് നടക്കില്ല നിത്യ. പിന്നെ തനിക്കെൻ്റെ മോളൊരു പ്രശ്നമായിരുന്നേൽ അന്ന് പെണ്ണ് കാണാൻ വന്ന ദിവസം തന്നെ പറയാമായിരുന്നു. ഇതിപ്പോ അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചു നന്ദൻ. ആ വാക്കുകളിൽ ചെറിയൊരു പരിഭവം നിറഞ്ഞത് തിരിച്ചറിഞ്ഞു നിത്യ. ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് അച്ഛൻ പറഞ്ഞു? അതോ എൻ്റെ അച്ഛൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ടാണോ പറഞ്ഞേ? ആ ചോദ്യം കേട്ട് നന്ദന്റെ നെറ്റി ചുളിഞ്ഞു. താൻ എന്താ ഉദ്ദേശിച്ചേ? എനിക്ക് മനസ്സിലായില്ല. ചേട്ടാ, നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ചേച്ചി എന്ന് വിളിക്കാൻ ഒപ്പം ഒരാളുള്ളതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആ കേട്ട വാക്കുകൾ നന്ദനിൽ ഒരു തരിപ്പുളവാക്കി. ഏ, എന്താ എന്താ താൻ പറഞ്ഞേ? ഇത്തവണ അവന്റെ വാക്കുകളിൽ ആവേശം നിറഞ്ഞിരുന്നു. ചേട്ടാ, വയസ്സായ ആൾക്കാരല്ലേ, അവരുടെ ചിന്താഗതിയും കുറേയൊക്കെ പഴഞ്ചനാകും. അച്ഛൻ അവിടെ വന്ന് പറഞ്ഞതൊന്നും എൻ്റെ അഭിപ്രായങ്ങളല്ല. ഒരിക്കലും നന്ദേട്ടൻ്റെ മോൾ എനിക്കൊരു ബാധ്യതയാകില്ല. നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം മോളായി ഞാൻ നോക്കിക്കൊള്ളാം.
നന്ദന് അവിശ്വസനീയമായിരുന്നു ആ വാക്കുകൾ. ഉള്ളിൽ ഇരച്ചു കയറിയ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പോലും അറിയാതെ പകച്ചു അവൻ. നി നിത്യ, നീ പറയുന്നത് ഉള്ളതാണോ? അതെ ചേട്ടാ, എൻ്റെ ബന്ധുക്കൾ അവിടെ വന്ന് പറഞ്ഞതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ജീവിതം നമ്മുടേതാണ്, തീരുമാനങ്ങളും. എനിക്കിഷ്ടമാണ് ചേട്ടനെയും മോളെയും. തൻ്റെ മിഴികളിൽ നീർപ്പൊടിഞ്ഞത് തിരിച്ചറിഞ്ഞു നന്ദൻ. നിത്യ, thanks. എൻ്റെ മോൾക്ക് തന്നെ അത്രത്തോളം ഇഷ്ടമായിരുന്നു എനിക്കും. ഈ വിവാഹം നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഉള്ളിൽ വല്ലാത്ത നീറ്റലായിരുന്നു. ഇപ്പോ അത് മാറിക്കിട്ടി. ആ വാക്കുകളിലൂടെ അവൻ്റെ ഉള്ളിലെ സന്തോഷം തൊട്ടറിഞ്ഞു നിത്യ. ചേട്ടാ, നല്ലൊരു ഭാര്യയാകാൻ എനിക്ക് പറ്റുമോ എന്ന് അറിയില്ല. പക്ഷേ മോൾക്ക് ഞാൻ എന്നും നല്ലൊരമ്മയായിരിക്കും. ഒരമ്മയുടെ കെയർ എത്രമാത്രം അവൾ മിസ് ചെയ്യുന്നുണ്ട് എന്നത് എനിക്ക് മനസ്സിലാകും. ആ വാക്കുകൾ വീണ്ടും വീണ്ടും നന്ദനിൽ സംതൃപ്തി ഉളവാക്കി. നിത്യ, നമുക്കൊന്ന് കാണണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ പ്ലീസ്. എനിക്ക് നേരിട്ട് തന്നോട് സംസാരിക്കാനുണ്ട് കുറെ. അവൻ്റെ ആ ആവശ്യം നിത്യ അംഗീകരിച്ചു. കാരണം നന്ദനെ നേരിട്ട് കാണാൻ അവളും ആഗ്രഹിച്ചിരുന്നു. വൈകുന്നേരം ഒരു അഞ്ചു മണിയാകുമ്പോൾ സിറ്റിയിലെ ക്യൂൻ റെസ്റ്റോറൻറ്റിൽ വരാമോ? മോളെയും കൂട്ടി നമുക്ക് അവിടെ മീറ്റ് ചെയ്യാം. എത്താ നിത്യ, ഉറപ്പായും കാണാം. ഏറെ സന്തോഷത്തോടെയാണ് നന്ദൻ കോള് കട്ട് ചെയ്തത്. തിരികെ റൂമിലെത്തുമ്പോൾ ഒന്നും അറിയാതെ സുഖ ഉറക്കത്തിലായിരുന്നു മകൾ. പതിയെ തിരിഞ്ഞു ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് പോയി അവൻ. മരണപ്പെട്ടുപോയ അവൻ്റെ ഭാര്യയുടെ ഫോട്ടോയ്ക്കരികിൽ, മായ, നിന്നെപ്പോലെ ഒരാളെ ഇനി ജീവിതത്തിൽ എനിക്ക് കിട്ടില്ല. പക്ഷേ നിത്യ, അവൾ നല്ല കുട്ടിയാണ്. നമ്മുടെ മോളെ അവൾ പൊന്നുപോലെ നോക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. മരണക്കിടക്കയിൽ നീ എന്നോട് ആവശ്യപ്പെട്ടതും അതല്ലേ? നിന്റെ അനുഗ്രഹം ഉണ്ടാകണം. നിറമിഴികൾ തുടച്ച് നന്ദൻ പതിയെ ബെഡിലേക്കിരുന്നു. ശേഷം എല്ലാം ശുഭമായ സന്തോഷത്തിൽ മകൾക്കൊപ്പം ചേർന്ന് കിടന്നു. ആ സമയം നിത്യയും ഏറെ സന്തോഷത്തിലായിരുന്നു. നന്ദനും മോൾക്കുമൊപ്പം ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം തനിക്ക് കിട്ടിയേക്കും എന്ന സന്തോഷത്തിൽ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.